Hi friends, welcome to Aji's Little World. Ganapathi നാരങ്ങ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ താരം അതാണ് കേട്ടോ. ക്ഷേത്രങ്ങളിൽ ഗണപതിക്കുള്ള നിവേദ്യങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം വഹിക്കുന്ന ഒരു നാരങ്ങയാണ് കേട്ടോ ഈ ഗണപതി നാരങ്ങ എന്ന് പറയുന്നത്. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുണ്ട്. അതുപോലെ സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ് കേട്ടോ. ഈ എണ്ണയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു കപ്പ് ഇഞ്ചിയും ഒരു കപ്പ് വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഒരു അഞ്ചെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പച്ചമണക്ക് പോയി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും കേട്ടോ ഈ രീതിയിൽ അച്ചാറിടുകയാണെങ്കിൽ. നാരങ്ങ ഒരാഴ്ചയോളം ഞാൻ ഉപ്പ് തിരുമ്മി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് കിട്ടും. ഈ പാകം ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കായം പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കാൻ മറന്നു പോകരുത്. ഈ ഒരു ടൈമായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ ടീസ്പൂൺ വിനിഗറും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റ് ഇതൊന്ന് തിളച്ച് കുറുകി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലകളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നാരങ്ങയിൽ ഓൾറെഡി ഉപ്പിട്ടതാണ്, എങ്കിലും മസാലകളിൽ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് അതൊന്ന് റെഡി ആവാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് ഉപയോഗിക്കാം. ഗണപതി നാരങ്ങ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.